നമസ്തേ. ഭഗവത്ഗീതയുമായി ബന്ധപ്പെടുത്തി Gita, the scientific journey through Bhagavad Gita the great. അതേപോലെ തന്നെ ഒരുപാട് മാനുഷിക മൂല്യങ്ങളും സനാതനധർമ്മങ്ങളും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് നമുക്ക് പറയാൻ. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് അധ്യാത്മരാമായണത്തിലെ പ്രധാനപ്പെട്ട നാല് വരിയാണ്. ചക്ഷുശ്രവണഗളസ്ഥമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നതുപോലെ കാലാഹിന പരിഗ്രസ്തമാം ലോകവും ആലോലചേതസാ ഭോഗങ്ങൾ തേടുന്നു. ചക്ഷുശ്രവണഗളസ്ഥമാം ദർദുരം. ചക്ഷുശ്രവണൻ ആരാണ്? ചക്ഷുശ്രവണൻ ആരാണ്? കണ്ണുകൊണ്ട് കേൾക്കുന്നവൻ പാമ്പ്. ചക്ഷുശ്രവണ ഗളസ്ഥമാം ദർദുരം, പാമ്പിൻ്റെ വായിൽ അകപ്പെട്ട ദർദുരം തവള. പാമ്പിൻ്റെ വായിലകപ്പെട്ട തവള ഭക്ഷണത്തിനപേക്ഷിക്കുന്നത് പോലെ അയ്യോ എനിക്ക് വിശക്കുന്നു, അതിങ്ങ് ചാവാൻ മുക്കാൽ ഭാഗവും അങ്ങ് വിഴുങ്ങിക്കഴിഞ്ഞു പാമ്പ്. അപ്പോഴാ പറയുന്നത് അയ്യോ എനിക്ക് വിശക്കുന്നോ എനിക്ക് വിശക്കുന്നോ എന്തെങ്കിലും താവേ എന്ന് പറഞ്ഞിട്ടാണ് തവള കരയുന്നത്. അതിന് ഭക്ഷണത്തിന് അപേക്ഷിക്കുന്നത് പോലെ ആണ് ഇന്നത്തെ ഈ ലോകം, ഇന്നത്തെ ലോ ഈ ലോകം കാലാഹിന പരിഗ്രസ്തമാം ലോകവും. ലോകം, ഈ ലോകം, ജനം, ലോകം എന്നും അർത്ഥമുണ്ട്, ജനം എന്നും അർത്ഥമുണ്ട്. കാലാഹി അതിന് രണ്ട് തരം അർത്ഥം. കാലൻ, കാലം, കാലമാകുന്ന പാമ്പ്, അഹി പാമ്പ്, കാലനാകുന്ന പാമ്പ്, അതിൻ്റെ കാലാഹിന പരിഗ്രസ്തമാം ലോകവും ആലോല ചേതസാ ഭോഗങ്ങൾ തേടുന്നു. ആലോല ചേതസാ സുഖലോലുപത്വന് വേണ്ടി, സുഖലോലുപത്വത്തിന് വേണ്ടിയുള്ള മനസ്സോടെ, മനസ്സോടുകൂടി, മനസ്സുമായി ഭോഗങ്ങൾ തേടുന്നു. സുഖത്തിനുള്ള, സുഖത്തിന് എന്തെല്ലാം കാര്യങ്ങൾ നേടാൻ പറ്റുമോ അതിനെയാണ് ഭോഗങ്ങൾ എന്ന് പറയുന്നത്. സുഖഭോഗങ്ങൾ, സുഖിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾ, ജീവികൾ, സാധനങ്ങൾ, സ്ത്രീയും പുരുഷനുമായ അങ്ങനെയൊക്കെ ആയതുള്ള ഭോഗങ്ങൾ തേടുന്നു.
ചക്ഷുശ്രവണകളസ്തമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നതുപോലെ കാലാഹിന പരിഗ്രസ്തമാം ലോകവും ആലോലചേതസാ ഭോഗങ്ങൾ തേടുന്നു. രാമായണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട തന്നെയാണ്. പിന്നെ ഒന്ന് വേറെ ഒന്നും കൂടി പറയുന്നുണ്ട്. വനത്തിൽ പോകാൻ പോകുമ്പോൾ വനത്തിലേക്ക് പുറപ്പെടുന്ന ശ്രീരാമൻ, സീത, ലക്ഷ്മണൻ ഇവർ പോകാൻ പോവുകയാണ്. അപ്പോൾ അപ്പോൾ സുമിത്രയുടെ മകനാണല്ലോ ലക്ഷ്മണൻ. ലക്ഷ്മണൻ്റെ അടുത്ത് സമ്മതം വാങ്ങാൻ, അല്ല ലക്ഷ്മണൻ സുമിത്രയുടെ അടുത്ത് സമ്മതം വാങ്ങാൻ ചെന്നപ്പോൾ സുമിത്ര പറഞ്ഞു, ജാനകീം മാം വിദ്ധി ദശരഥം രാമം വിദ്ധി മാം വിദ്ധി ജാനകീം എന്നാ പറഞ്ഞത്. രാ ശ്രീരാമനും സീതയും ലക്ഷ്മണനുമാണല്ലോ പോകുന്നത്. അപ്പോൾ മാനുഷികമായ പല പല വികാരങ്ങളും ഉണ്ടാകാം. ജ്യേഷ്ഠൻ എപ്പോഴും അടുത്തുണ്ടാകണമെന്നില്ല, രാമൻ എപ്പോഴും അടുത്തുണ്ടാകണമെന്നില്ല. ആ മാനുഷികമായ ആ വികാരത്തെ ഈ ശ്രീരാമനും ലക്ഷ്മണനും ഇത്രയും വലിയ മാതൃകാപരമായ സ്വഭാവമുള്ളവരായിട്ടും കവി അത് മാനുഷിക മനുഷ്യൻ്റെ സ്വഭാവത്തെ ഒന്ന് ഓർമ്മപ്പെടുത്തുക അത്രേ ഉള്ളൂ. ദശരഥം രാമം വിദ്ധി, രാമനെ നീ ദശരഥനായി കണക്കാക്കണം, അച്ഛനായി കണക്കാക്കണം. മാം വിദ്ധി ജാനകിയും, ജാനകിയെ സീതയെ സീത ഞാനാണെന്ന് കണക്കാക്കണം എന്നാണ്. ആ അത്രയും ആദരവോടുകൂടിയാണ് നീ അവരോട് പെരുമാറേണ്ടത് എന്നാണ്. മാനുഷികമായ എന്തൊക്കെയോ എന്തെല്ലാം പ്രശ്നങ്ങളും വികാരങ്ങളും ഒക്കെ ഉണ്ടാകും. അതൊക്കെ അത് ഇതിലെ എടുത്ത് കാട്ടി സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. അല്ലാതെ ശ്രീരാമൻ്റെ ഭാര്യയായ സീതയെ ഒരിക്കലും ലക്ഷ്മണൻ മറ്റൊരു തരത്തിൽ ചിന്തിക്കാൻ പോലും അതിൻ്റെ ഒരു നിഴൽ പോലും ഉണ്ടാവുകയില്ല. എന്നാലും എഴുത്തച്ഛൻ ഇതെഴുതുമ്പോൾ ഇത് എഴുത്തച്ഛനല്ല, വാൽമീകി രാമായണത്തിലുള്ളതാണ്. രാമായണത്തിൽ ഉള്ള പലത് പുഷ്പക വിമാനം, എന്ത് പുഷ്പക വിമാനം, എന്ത് എന്ത് പുഷ്പം വിമാനം വന്നിനി എന്നൊക്കെ പരിഹസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇതാരാ എഴുതിയതെന്ന് പോലും അറിയാത്തവരാണ് ഇത് പറയുന്നത്. വെറും കാട്ടാളനാണ്. അയാൾക്ക് ഈ ഒരു ഇതുമായിട്ട് എന്ത് ബന്ധം? കാട്ടാളൻ കാട്ടാളന് നാരദൻ പറഞ്ഞു കൊടുത്ത കഥയാണ് രാമായണ കഥ. അതാണ് എഴുതിയത്, എഴുതുന്നത്. അപ്പോൾ ഇന്നുള്ള ഇന്നുള്ളതുപോലെ എഴുത്തുകാർ ആയിട്ട് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അതിൽ ചതിയും കളവൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ആൾക്കാരെ പറ്റിക്കാനും വേണ്ടിയിട്ട് അല്ല അല്ല അതിൽ പറഞ്ഞത്. ഉള്ളത് സംഗതി തന്നെയാണ്. രാവണൻ്റെ അച്ഛൻ വിശ്രവസിന് ഒരു പുഷ്പക വിമാനം ഉണ്ടായിരുന്നു. രാവണൻ ശക്തനായപ്പോൾ ആ വിമാനവും എടുത്തിട്ട് രാവണൻ ലങ്കയിലേക്ക് പോയതാണ്. അപ്പോൾ അതാണ് ദശരഥം രാമം വിദ്ധി മാം വിദ്ധി ജാനകി എന്ന് പറയുന്ന ആ ശ്ലോകം, ആ വരികൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവ രണ്ടും എല്ലാവരും ഇത് കഴിയുന്നത്ര ആൾക്കാർക്ക് ഞാനൊന്ന് ഇത് ഒന്ന് ഇംഗ്ലീഷിലും കൂടി പറയാം. ആദ്യത്തേത് ചക്ഷുശ്രവണകളസ്ഥമാം ദർദുരം, the frog which is swallowed by swallowed half swallowed up to the throat, uh, neck. It has no neck. The snake has no neck. But it is a very important, very important lesson. Um, the, the frog which is throw, swallowed by snake and stand in the neck, stand in the neck, he, he cries, the cries, for what? Give me food, give me food, give me food. It, it is, uh, uh, the, this is connected, it is connected to the uh, hopes and uh, hopes and uh, um, uh, and uh, hopes of Men to eat, to eat, even enjoy, to gather and enjoy, to wish the presence of this entire world, pleasures of this entire world. Even he knows he is in the throat of a the uh, uh, snake, which is the era or the the god which the god which carries the life of each each creatures. Okay, I'm stopping here.